നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ ഒ ഇ സി അവകാശ സംഗമ ഭാഗമായി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. എം ബി സി എഫിന്റെ നേതൃത്വത്തിൽ നിരവധി സംഘടനകൾ പങ്കെടുത്ത മാർച്ചിലും ധർണയിലും ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. ഫോർവേഡ് ബ്ലോക്ക് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ജി ദേവരാജൻ ധർണ ഉദ്ഘാടനം ചെയ്തു. വണിക വൈശ്യ സംഘം നേതാവ് കുട്ടപ്പൻ ചെട്ടിയാർ അധ്യക്ഷനായി.
പറയൂ, പറയൂ സർക്കാരേ, തരാം ഞങ്ങൾക്കിവിടെ. പറയൂ സർക്കാരേ, അധികാരത്തിൻ പടവുകൾ കയറാൻ വോട്ട് വാങ്ങി ജയിച്ചവരെ.
നൽകിയ വാക്കുകൾ എന്തേ നിങ്ങൾ മറക്കുന്നു? നൽകിയ വാക്കുകൾ
മുന്നോട്ട്, മുന്നോട്ട്, മുന്നോട്ട്.
ചോദിച്ചെത്തുമ്പോൾ
എന്തേ നിങ്ങൾ മറക്കുന്നു?
എന്തേ നിങ്ങൾ മറക്കുന്നു?
എന്തേ നിങ്ങൾ മറക്കുന്നു?
എന്തേ നിങ്ങൾ മറക്കുന്നു?
M B C F Zindabad!
M B C F Zindabad!
M B C F Zindabad!
സിന്ദാബാദ്, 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 സിന്ദാബാദ്!
M B C F Zindabad!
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 കുറിച്ച് അന്വേഷിക്കുവാനും സമര നേതാക്കന്മാരുമായി ആലോചിക്കുവാനും അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുവാനും വേണ്ടി ഒരു ക്യാബിനറ്റ് സബ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരള നിയമസഭയുടെ റെക്കോർഡുകൾ പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അന്ന് വൈകുന്നേരം സമരപ്പന്തലിലെത്തി മൂന്ന് മന്ത്രിമാർ അവരുടെ നേതാക്കന്മാരുമായി ചർച്ച ചെയ്തു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് മൂന്ന് ശതമാനം സംവരണം തരണം, എങ്കിലേ ഈ സമരം അവസാനിപ്പിക്കൂ. മന്ത്രിമാർ സമ്മതിച്ചു, മൂന്ന് ശതമാനം. മുഖ്യമന്ത്രിയെ കണ്ടു പറഞ്ഞു, മൂന്ന് ശതമാനം സംവരണം കൊടുക്കണം. പിറ്റേന്ന് രാവിലെ നിയമസഭ കൂടുന്ന അവസരത്തിൽ നിയമസഭയിൽ പോലും ചർച്ച ചെയ്യാതെ വിശ്വകർമ്മ സമുദായത്തിന് മൂന്ന് ശതമാനം സംവരണം അനുവദിച്ചു. എവിടെ സാർ? പതിനാല് ശതമാനമുള്ള ഈഴവ സമുദായത്തിന്റെ ഒരു കാൽ ശതമാനം എടുത്തോ? പന്ത്രണ്ട് ശതമാനമുള്ള മുസ്ലിം സമുദായത്തിന്റെ എടുത്തോ? അഞ്ച് ശതമാനമുള്ള ലത്തീൻ സേനയുടെ എടുത്തോ? ഇല്ല. എടുത്തത് നമുക്കുണ്ടായിരുന്ന പത്ത് ശതമാനത്തിൽ മൂന്ന് ശതമാനം. നിങ്ങൾ ആരാണ്? എത്ര പേരാണോ അറിഞ്ഞത്? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി? എടുത്തുകൊണ്ട് പോയി. ഒരു നിയമവുമില്ല. ഈ കേരളത്തിലും ഇന്ത്യയിലും നമ്മുടെ ഭരണഘടന അനുസരിച്ച് സംവരണം വെട്ടിക്കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് വിശദമായി അന്വേഷിക്കുവാൻ ഒരു കമ്മീഷനെ വെക്കണം. കമ്മീഷൻ റിപ്പോർട്ട് സർക്കാർ പരിശോധിച്ച് ശരിയാണെന്ന് ഉറപ്പുവരുത്തിയിട്ട് ഗവൺമെന്റ് തീരുമാനമെടുക്കാം. ഒരു സുപ്രഭാതത്തിൽ.
വളരെ ന്യായമായ അവകാശങ്ങൾ മുൻനിർത്തിക്കൊണ്ട് കഴിഞ്ഞ കുറെ കാലമായി എം ബി സി എഫ് സംസ്ഥാന വ്യാപകമായി നടത്തി വരുന്ന സമരത്തിന്റെ മറ്റൊരു ഘട്ടമാണ് ഇന്ന് ഈ ഭരണസിരാ കേന്ദ്രത്തിൽ നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. ബഹുമാന്യനായ ശ്രീ കുട്ടപ്പൻ ചെട്ടിയാർ അവറുകളോട് വിശദീകരിച്ചതുപോലെ നമ്മളാരും ആർക്കും ഒരു ഭരണഘടനാപരമായ ആനുകൂല്യം നൽകുന്നതിനും എതിരല്ല. ഓരോരുത്തർക്കും അവരുടേതായ അവശതകൾ, ബുദ്ധിമുട്ടുകൾ, വിദ്യാഭ്യാസപരമായും സാമൂഹ്യമായുമുള്ള പിന്നോക്കാവസ്ഥ കണക്കിലെടുത്ത് അവർക്ക് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് നമ്മൾ ആരും എതിരല്ല. പക്ഷെ അങ്ങനെ കൊടുക്കുമ്പോൾ അവിടെ തുല്യനീതി അഥവാ സാമൂഹ്യ നീതി എന്നത് ഉറപ്പുവരുത്തിക്കൊണ്ട് അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും കിട്ടണം, എങ്കിൽ മാത്രമേ നമ്മളെ പോലെയുള്ള ആളുകൾക്കും കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് ബഹുമാനനായ ശ്രീ കുട്ടപ്പൻ ചെട്ടിയാർ അവർകൾ ഇവിടെ നിങ്ങളുടെ മുമ്പാകെ വിശദീകരിച്ചത്. ആർക്ക് കൊടുക്കുന്നതിനും എതിര് നിൽക്കുന്നില്ല. പക്ഷേ കൊടുക്കുമ്പോഴും എടുത്തു കൊടുക്കുമ്പോഴും എവിടെ നിന്നാണ് കൊടുക്കുന്നത്, എവിടെ നിന്നാണ് എടുത്തു കൊടുക്കുന്നത് എന്നുള്ളതിന് ചില മാനദണ്ഡങ്ങളുണ്ട് ഈ രാജ്യത്ത്. ആ സംവരണാനുകൂല്യം ഭരണഘടനയിൽ എഴുതി വെക്കുമ്പോൾ അത് നൽകേണ്ടുന്നതിന് വ്യവസ്ഥയുണ്ടാക്കിയിരുന്നു. അത് സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പിന്നോക്കാവസ്ഥ കണക്കിലെടുത്തു വേണം.
ആരോട് ചോദിച്ചിട്ടാണ് ഈ പത്ത് ശതമാനത്തിൽ നിന്ന് മൂന്ന് ശതമാനം നൽകിയത്? ഏത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പത്ത് ശതമാനത്തിൽ നിന്ന് വീണ്ടും മൂന്ന് ശതമാനം മറ്റൊരു സമുദായത്തിന് നൽകിയത്? ഏത് ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് വീണ്ടും രണ്ടും രണ്ടും വെട്ടിമുറിച്ച് ഇവർക്ക് ഓരോരുത്തർക്കായി നൽകിയിട്ടുള്ളത്? ഏത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബാക്കി അവശേഷിക്കുന്ന മറ്റു പിന്നോക്ക വിഭാഗങ്ങളുടെ പട്ടികയിലേക്ക് പുതിയ പുതിയ സമുദായങ്ങളെ കൂട്ടിച്ചേർത്തത്? ഏത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഏത് കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്? ഏത് നിയമസഭാ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള തീരുമാനം ഒരു ഗവൺമെന്റ് കൈക്കൊണ്ടിട്ടുള്ളത്? അതിന്റെ അർത്ഥം തീരുമാനമെടുക്കുന്ന ഇടങ്ങളിൽ സ്വാധീനം ചെലുത്തുവാനുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്മീഷൻ വേണ്ട, നിങ്ങൾക്ക് പഠനം വേണ്ട, നിങ്ങൾക്ക് റിപ്പോർട്ട് വേണ്ട. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കയറി ഞാനിവിടെ നിരാഹാരം ഇരിക്കുകയാണെന്ന് പറഞ്ഞാൽ രാത്രിക്ക് രാത്രി സംവരണം അനുവദിച്ചു കൊടുക്കുന്നൊരു സംവിധാനം ഈ രാജ്യത്ത് നിലനിൽക്കുന്നുവെന്നതിന്റെ അർത്ഥം അധികാരത്തിന്റെ ഇടനാഴികളിൽ നമ്മളില്ലാതെ പോയി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് നാം തിരിച്ചറിയുക. അങ്ങനെയുള്ളവർക്കാണ് കിട്ടിയിട്ടുള്ളത്.